നമുക്ക് ചുറ്റും പല തരത്തിലുള്ള അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അവയെല്ലാം തന്നെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാനാവാത്തവയുമാണ്. അത്തരത്തിലുള്ള മൂന്ന് വിചിത്ര കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. Welcome to the mystic world of Magic Lamp. ഒന്നാമത്തെ വിചിത്ര സംഭവത്തിലേക്ക് പോകുന്നതിന് നമുക്കൊരു വീഡിയോ കാണേണ്ടതുണ്ട്. അടുത്തിടെ മെക്സിക്കോയിൽ ഒരു ഒഴിഞ്ഞ ബീച്ചിൽ ഒരു അപൂർവ ഇനം മത്സ്യം കരയിലേക്ക് വന്നു. അവിടെ രണ്ടുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ ആ മീനിൻ്റെ വീഡിയോ എടുത്തു. ആ മീനിനെ അവർ കടലിലേക്ക് പോകാനായിട്ട് സഹായിക്കുകയും ചെയ്തു. ആ വീഡിയോ അവർ നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. നവമാധ്യമങ്ങളിലൂടെ ഒരു വിഭാഗം ജനങ്ങൾ ആ മീനിനെ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അതിൻ്റെ പേര് Doomsday Fish ആണെന്ന് അവർ കമൻറ്റ് ചെയ്തു. ഈ ഡൂംസ് ഡേ ഫിഷിൻ്റെ യഥാർത്ഥ പേര് ഓർ ഫിഷ് എന്നാണ്. കടലിൻ്റെ ആഴങ്ങളിൽ, അതായത് 1% മാത്രം സൂര്യപ്രകാശം ലഭ്യമാകുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഇവ ജീവിക്കുന്നത്. ഇവയ്ക്ക് മുകളിലേക്കും താഴേക്കും വളരെ വേഗത്തിൽ നീന്താനായിട്ട് കഴിയും. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ഓർ ഫിഷിന് ഏകദേശം 56 അടിയോളം നീളമുണ്ടാകും അത്രേ. അതുമാത്രമല്ല, ഇവയ്ക്ക് 270 കിലോഗ്രാമോളം ഭാരവും ഉണ്ടാകും. ജാപ്പനീസ് വിശ്വാസമനുസരിച്ച് അവരുടെ ദേവതകൾ വസിക്കുന്നത് സമുദ്രത്തിനടിയിലാണ്. ആ ദേവതകളുടെ സന്ദേശവാഹകരാണത്രേ ഈ ഓർ ഫിഷുകൾ. സമുദ്രത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സുനാമിയോ മറ്റ് ഭൂചലനങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഈ മീനുകൾ കരയിൽ വന്നടിയും എന്നാണ് ജപ്പാൻകാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മീനിനെ അവർ ദൈവത്തിൻ്റെ സന്ദേശവാഹകരായി കരുതുന്നു. 2011 ഈ മീനുകൾ കൂട്ടത്തോടെ ജപ്പാനിലെ തീരങ്ങളിൽ ചത്തടിഞ്ഞിരുന്നു. അതിനുശേഷം വലിയൊരു സുനാമിയും റിക്ടർ സ്കെയിലിൽ 9 രേഖപ്പെടുത്തിയ ഭൂചലനവും അവിടെ ഉണ്ടായി. പക്ഷേ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ശാസ്ത്രീയമായി ഒരാൾക്കും വിശദീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. നമ്മൾ രണ്ടാമതായി പറയാൻ പോകുന്നത് സെർബിയയിലെ തെരുവുകളിൽ നൃത്തം ചെയ്യുന്ന ഇതുവരെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സ്ത്രീയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ പ്രേതത്തെക്കുറിച്ചാണ്. The Serbian dancing lady എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. 2019 ഇങ്ങനെയൊരു വീഡിയോ ആദ്യമായിട്ട് നവമാധ്യമങ്ങളിൽ വരുന്നത്. സെർബിയയിലെ ആളൊഴിഞ്ഞ തെരുവുകളിൽ രണ്ട് കൈയും ഇരുവശത്തേക്ക് നീട്ടി ഒരു പ്രത്യേക ഡ്രസ്സ് ധരിച്ച് നൃത്തം കളിക്കുന്ന ഒരു സ്ത്രീയെ പലരും കണ്ടിട്ടുണ്ടത്രേ. ഇവരെ കണ്ടെന്ന് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് നിക്കോ എന്നറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. നിക്കോയും തൻ്റെ അമ്മയും കൂടി ഒരു ദിവസം രാത്രി പുറത്തു പോകുമ്പോഴാണ് വളരെ അവിചാരിതമായി ഒരു സ്ത്രീ റോഡിൽ നിന്ന് നൃത്തം ചെയ്യുന്നത് കാണുന്നത്. പെട്ടെന്ന് അവൻ അവൻ്റെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് അവരുടെ ചിത്രങ്ങൾ പകർത്താനായിട്ട് തുടങ്ങി. അത് തിരിച്ചറിഞ്ഞ ആ സ്ത്രീ അവരുടെ അടുത്തേക്ക് ഒരു കത്തിയുമായി ഓടി വരുന്നുണ്ടായിരുന്നു. നിങ്ങളെ എനിക്ക് കൊല്ലണമെന്നും അതുവഴി ഞാൻ രാജാവിനെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്നും അവർ ഉറക്കെ പറഞ്ഞു എന്നും നിക്കോ അവകാശപ്പെടുന്നു. ഒട്ടും വൈകാതെ നിക്കോ അത് തൻ്റെ സുഹൃത്തായ സോളമനോട് പറയുകയാണ്. പിന്നീട് ഈ കഥ നവമാധ്യമങ്ങളിലൂടെ പ്രചരിക്കാനായിട്ട് തുടങ്ങി. ഈ സെർബിയൻ ഡാൻസിങ് ലേഡിയെക്കുറിച്ച് ഒരു നാടോടി കഥ അവിടെയുണ്ട്. അതിങ്ങനെയാണ്: അവിടുത്തെ രാജാവിനെ വിവാഹം കഴിക്കാൻ ഒരു സ്ത്രീ ആഗ്രഹിച്ചിരുന്നുവെന്നും അവർ വളരെ പാവപ്പെട്ട സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് രാജാവിനെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല. അവിടുത്തെ ജനങ്ങളാൽ അവർ കൊല്ലപ്പെടുകയാണ്. അതോടുകൂടി അവർ ഒരു പ്രേതമായി മാറി അവിടമാകെ അലഞ്ഞു തിരിയാറുണ്ട് എന്നും അവർ വിശ്വസിച്ചു. ശരിക്കും ആരാണ് ഈ Serbian Dancing lady എന്നോ എന്താണ് ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണമെന്നോ ആർക്കും പറയാൻ സാധിച്ചിട്ടില്ല, ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മൂന്നാമത്തെ വിചിത്രമായിട്ടുള്ള കാര്യം ടൊറാജ എന്ന ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇന്തോനേഷ്യയിലാണ് ഈ ടൊറാജ ജനവിഭാഗമുള്ളത്. അവരുടെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് മാനിൻ. എന്താണ് ഈ ആഘോഷം എന്നല്ലേ? അവിടുത്തെ ജനങ്ങൾ അവരുടെ പൂർവികരുടെ ശവക്കല്ലറകൾ തുറക്കും. അതിൽ നിന്ന് പഴകിയ ശവശരീരം എടുക്കുകയും അതിനെ വൃത്തിയാക്കി പുതിയ ഡ്രസ്സ് ഇടിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അതിനോട് ചേർന്ന് നിന്ന് ഫോട്ടോകൾ എടുക്കുകയും അവർ ഭക്ഷണം കഴിക്കുന്നിടത്ത് ആ മൃതശരീരങ്ങൾ വയ്ക്കുകയും ചെയ്യും. അതിനുശേഷം അവർ ആ മൃതശരീരം തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ കുഴിച്ചിടുന്നു. ഇതിലൂടെ അവർ അവരുടെ പൂർവികരെ ബഹുമാനിക്കുകയും അവരെക്കുറിച്ച് ഓർക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, കൃഷിക്ക് നല്ല വിളവ് കിട്ടുന്നതിന് തങ്ങളുടെ പൂർവികർ തങ്ങളെ അനുഗ്രഹിക്കും എന്നും അവർ കരുതുന്നു. ടൊറാജ ജനങ്ങളുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ് ദ മാനിൻ എന്ന ആഘോഷം. ഇത്തരത്തിലുള്ള നിരവധി അനവധി വിചിത്രങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലോകത്ത് നടക്കുന്നുണ്ട്. പുതിയ വിശേഷങ്ങൾ അടങ്ങുന്ന വീഡിയോകളുമായി വീണ്ടും കണ്ടുമുട്ടാം. Till then, good bye.